നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ വരുന്ന തടസ്സം എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് തടസ്സങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നും അതുപോലെ നിങ്ങളുടെ വ്യക്തിയുടെ നൈറ്റ് തോട്ട്സ് എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് ഏത് വ്യക്തിക്ക് വേണ്ടിയിട്ടാണോ കാണാൻ ശ്രമിക്കുന്നത് ആ വ്യക്തിയുടെ പേരും ഫേസും ചിന്തിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും തന്നെ നിങ്ങൾ ഓരോ റീഡിങ്സുകൾ ഓപ്പൺ ചെയ്യുക. ഇതെപ്പോഴും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കാണുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാം എങ്ങനെയാണ് എനർജി കണക്ട് ചെയ്യേണ്ടതെന്ന്, അല്ലേ? അതായത് നിങ്ങൾ ആ ഒരു പേഴ്സണെ ചിന്തിച്ച് അവരുടെ പേരും ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ റീഡിങ്സ് ഓപ്പൺ ചെയ്ത് കാണുക തന്നെ ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ്ങിനും പോകേണ്ട ആവശ്യം വരില്ല. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. ആരുടെ അടുത്ത് പോയാലും നിങ്ങൾക്കതിന് സാധിക്കില്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വഴിക്ക് പോകാനും അവരെ ഡിസ്റ്റർബ് ചെയ്യാനും പോകാതിരിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. കാരണം ഒരുപാട് ജോലിയും തിരക്കുകൾക്കും ഇടയിലായിരിക്കും ഓരോ വ്യക്തികളും ഇതിനും കൂടി സമയം കണ്ടെത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവരെ സമീപിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജനറൽ റീഡിങ്സുകൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെ നൽകുന്ന റീഡിങ്സുകളാണ്. ഇത് നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വരികയും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നെഗറ്റീവ് തോട്ട്സുകളെയും നെഗറ്റീവ് എനർജികളെയും നിങ്ങൾക്ക് ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കൊള്ളുക. കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു എനർജിയും കണക്ട് ചെയ്യാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, നമ്മൾ എന്താണോ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യുകയും കേൾക്കുകയും ചെയ്യുന്നത് അതിൻ്റെ ആ രീതിയിലുള്ളൊരു എനർജി ആയിരിക്കും നമ്മളിലേക്ക് വന്ന് ചേരുക എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് ബാഡ് കർമ്മ എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യരുത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഇതിനെ വിശ്വസിക്കാനും ഇതിനെ കണക്ട് ചെയ്യാനും നിങ്ങൾക്ക് ഇതും കൊണ്ട് ഒരു ഹീലിംഗ് എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മൾ അസ്ട്രോളജിക്കൽ സൈൻ നോക്കിയിട്ട് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എനർജി കണക്റ്റഡ് ആകുന്നത് ജനുവരി മാസക്കാർക്കും സെപ്റ്റംബർ മാസക്കാരുടെ എനർജി വളരെ അധികമായിട്ട് വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു ദിവസം നിങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ളതായിരിക്കും. നിങ്ങളുടെ ബർത്ത് മന്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ബർത്ത് മന്തായിരിക്കും. എന്താണെങ്കിലും ആ ഒരു മാസത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിനകത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ള തടസ്സം, നിങ്ങളുടെ ബന്ധത്തിന് വരുന്ന തടസ്സം, പ്രോബ്ലംസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളിൽ ഒരു വ്യക്തി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ളയാളും ഒരാൾ ഫിനാൻഷ്യലി വളരെ ഒരു താഴ്ന്ന എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. അതല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടതായിട്ടും, അതല്ലെങ്കിൽ ഫിനാൻസ് ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ അതിനു വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്ന ആ ഒരു കാര്യം കണക്റ്റഡ് ആകാൻ വേണ്ടിയിട്ട് സ്ട്രഗ്ലിങ് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയുമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഒരു പുതിയ പ്രോജക്റ്റ് വർക്ക് പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫിനാൻസ് പരമാകുന്ന കാര്യത്തിന് നിങ്ങളുടെ ഒരു നിങ്ങളുടെ പേഴ്സൺ ഓടി നടക്കുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവർക്കൊരു ന്യൂ പ്ലാൻ ഉണ്ട്. അയാളെ അവരുടെ ലൈഫിൽ ഒരു മാറ്റം വരുത്തണമെന്നുള്ള ഒരാഗ്രഹത്തോടു കൂടി ജീവിക്കുന്ന ഒരു പേഴ്സണാണ്. ഒന്നെങ്കിൽ ഒരു ബിസിനസ്സിനായിട്ടോ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു മാറ്റം വരുത്തുക, ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ ഈ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു എന്താ പറയുക, ഒരു എന്നാ സ്വപ്ന സാക്ഷാത്കാരം എന്നൊക്കെ പറയില്ലേ, ഒരു പ്രോപ്പർട്ടി വാങ്ങാനായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ഹൗസ് നിർമ്മാണമായിരിക്കാം. അവരുടെ ലൈഫിലൊരു സ്വപ്ന സാക്ഷാത്കാരം വേണം. അത് ആ ഒരു സാക്ഷാത്കാരം നടത്താൻ വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ പരമായ കാര്യത്തിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കുന്ന ഒരു എനർജി ആയിട്ട് കാണുന്നുണ്ട്. കൂടാതെ തന്നെ അവരുടെ കരിയർ എനർജിയിലും അവർ ഫോക്കസ്ഡ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഇമോഷൻസിലേക്ക് അവർ കണക്റ്റഡ് ആവാൻ പറ്റാതെ, അതായത് ഒരു ഇമോഷൻസിന് മുൻതൂക്കം കൊടുക്കാൻ പറ്റാത്ത വിധം അവരുടെ മനസ്സ് വ്യാകുലപ്പെടുന്നത് അവരുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്താനായിട്ട്, ചിലപ്പോൾ ഒരു ജോലി പര ജോലി സംബന്ധമായിട്ടാണെങ്കിലും കുറച്ച് ബർഡൻ അവർ അനുഭവിക്കുന്നുണ്ടാവും കരിയർ എനർജിയിലൊക്കെ. അപ്പോൾ ഒരു ജോലി ചേഞ്ചിങ് ചെയ്താലും അവർ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതൊക്കെ നിൽക്കുന്നതുമെല്ലാം ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് അവർക്കൊരു പ്രണയമെന്നും സ്നേഹമെന്നും അതല്ലെങ്കിൽ അവർക്കിടെ കൂടെയുള്ള ഒരു പാർട്ട്ണറോടൊരു കമ്മിറ്റ്മെൻറ്റ് പുലർത്താൻ പറ്റാത്ത വിധം അവർ മാറിപ്പോകുന്ന ഒരു എനർജി, അത് ലൈഫിൽ വലിയൊരു തടസ്സമായിട്ട് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പോഴെങ്കിൽ അവരുടെ ജോലിയിലെ പ്രോബ്ലംസ് ആവാം, അത് ചേഞ്ചിങ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴുള്ള ബർഡൻ ആവാം, അവർ ചെയ്യുന്ന വർക്കിംഗ് പ്ലേസിൽ അവർക്കുണ്ടാകുന്ന ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി മറ്റു കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്നതായിരിക്കാം. ശരിക്കും അവർക്കൊരു മാറ്റം വേണം, അവർക്കൊരു സക്സസ് വേണമെന്ന് ആഗ്രഹിച്ച് ഫിനാൻസ് പരവും കരിയർ പരമൊക്കെ ആവുന്ന ഒരു കാര്യത്തിലേക്ക് അവർ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നതാണ് നിങ്ങൾക്കിടയിൽ ഒരു വലിയ തടസ്സമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി അവർ ആഗ്രഹിക്കുകയും നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് നൽകണമെന്ന് ചിന്തിക്കുമ്പോഴും അവർക്ക് മറ്റാരോ ഒരു ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു തടസ്സം നിൽക്കുന്നുണ്ട്. അതൊരു പേരൻറ്റിങ് എനർജിയാണ് കേട്ടോ. നിങ്ങളിലേക്ക് തിരിച്ചു വന്നാലോ, ഒരു പൂർണ്ണതയോടുകൂടി ഒരു ന്യൂ സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ചിന്തിക്കുമ്പം തന്നെ അവരെ ശക്തമായിട്ട് തടയുന്നു. ഈ ഫിനാൻസും ഫ്യൂച്ചറും പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരുടെ ഇടയിൽ മറ്റ് രണ്ട് എനർജികൾ, രണ്ട് വ്യക്തികളുടെ എനർജികൾ വളരെ ശക്തമായിട്ട് നിങ്ങളെയും അവരെയും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ മുന്നോട്ടേക്ക് പോകാനോ സമ്മതിക്കാത്ത വിധം സ്ട്രോങ് ആയിട്ടൊരു ബ്ലോക്കേജ് വരുത്തി നിർത്തുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ അത് പേരൻറ്റിൻ്റെ എനർജി ആവാം, അതല്ലെങ്കിൽ സൗഹൃദ ബന്ധമാവാം. നല്ല ഇവരുമായിട്ട് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന, ഇവരുമായിട്ട് ഒരുമിച്ച് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന വ്യക്തികളുടെ എനർജി ആവാം. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് അവരെല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന വ്യക്തികളായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങളെ സംബന്ധിക്കുന്ന ആ ഒരു റിലേഷനെ കുറിച്ചാണെങ്കിലും ഓപ്പൺ മൈൻഡോടു കൂടി സംസാരിക്കുന്നത് ഇവരോട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ കരിയർ പരமான എല്ലാ കാര്യങ്ങളും ഇവർ ഷെയറിങ് ചെയ്യുന്ന രണ്ട് വ്യക്തികൾ, ഏറ്റവും നല്ല കണക്റ്റഡ് ആകുന്ന രണ്ട് വ്യക്തികളാണ് ഈ ഒരു ബന്ധത്തിൽ വളരെ ശക്തമായിട്ട് തടസ്സം, ബ്ലോക്കേജ് വരുത്തുന്നു. അത് നിങ്ങളുടെ റിലേഷനെ ഒരു കാർമിക്കാക്കുന്നു. അതായത് ഒരു നിരാശ, പിന്മാറിപ്പോകാമെന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ ഇത് ട്രാപ്പിലാകുമോ എന്നുള്ള ഭയവുമൊക്കെ അവർക്ക് വിതച്ചിട്ടു കൊടുക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അവരെ ഒരു ആ രണ്ട് പേഴ്സൻ്റെ എനർജികൾ പൂർണ്ണമായും വലയം ചെയ്തു വെച്ചിരിക്കുന്നു എന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതുമെല്ലാം നിങ്ങളുടെ റിലേഷനിൽ ഒരു വലിയ ശക്തമാകുന്ന ബന്ധനമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും മെയിനായിട്ട് കാണുന്നത് ഫിനാൻസും കരിയറുമാണ് കേട്ടോ. ഫിനാൻഷ്യൽ പരവും കരിയർ പരവുമാകുന്ന ഒരു എനർജിയിൽ ഒരു രീതിയിലും പിന്നെ നിങ്ങളിലേക്ക് വരാൻ പറ്റാതെ അവർ ഉൾവലിഞ്ഞു പോവുകയാണ്. കാരണം അവർ അവരിലേക്ക് മാറിപ്പോകുക. കാരണം ഫിനാൻഷ്യൽ പ്രോബ്ലം, ഫിനാൻസ് സംബന്ധമാകുന്ന ഒരു പ്രശ്നം വളരെയധികം അവരെ അലട്ടുന്നുണ്ട്. മാത്രവുമല്ല അവർക്ക് അതിൽ നിന്ന് കരകയറാൻ പറ്റുന്നില്ല. ചിലപ്പോഴെങ്കിൽ ഒരു പിന്നെ ലോൺ സംബന്ധമായതോ അല്ലെങ്കിൽ കൊടുക്കൽ വാങ്ങലിലോ ഒക്കെ എന്തൊക്കെയോ ഇഷ്യൂ, ലീഗൽ പരമാകുന്ന ഇഷ്യൂ അവർ നേരിടേണ്ടി വരുന്ന ഒരു എനർജി വരുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ കരിയർ പാത്തിലേക്ക് പെട്ടെന്ന് അവർ എടുത്തു ചാടി ഒരു ഗ്രോത്ത് പ്രതീക്ഷിച്ച് ആരുടെയെങ്കിലും കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ലോൺ എടുത്തതോ ഒക്കെ ആയുള്ള ചില ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾ അവർക്കൊരു നിയമ നടപടി, ലീഗൽ പരമാകുന്ന സിറ്റുവേഷൻസിലേക്ക് പോയിട്ടുള്ളതായിട്ട് ശക്തമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതായത് ഒരു കൊടുക്കൽ വാങ്ങലിൽ അവർക്കൊരു ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവരുടെ കയ്യിൽ കിട്ടിയ ഫിനാൻസ് ഇവർ മറ്റാർക്കോ ഷെയറിങ് ചെയ്തിട്ടുണ്ട്. ആ ഷെയറിങ്ങിലും ഇവർക്ക് ശക്തമാകുന്നൊരു ചീറ്റിങ്, അതായത് തിരിച്ച് കിട്ടാത്ത വിധം അവരവിടെയും സ്ട്രഗ്ലിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം നിങ്ങളുടെ റിലേഷനെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ വലിയൊരു തടസ്സമാണ്. കാരണം ഇമോഷൻസ് അവർക്ക് പ്രകടിപ്പിക്കാനോ ഇമോഷൻസ് ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകാനോ നിങ്ങളുടെ പേഴ്സണ് പറ്റുന്നില്ല. കാരണം ശരിക്കും ഓപ്പൺ മൈൻഡായിട്ടൊന്ന് സംസാരിക്കാനോ നിങ്ങളെ ഒന്ന് കേൾക്കാനോ ഈ ഒരു വ്യക്തിക്ക് സാധിക്കാത്ത വിധം ഈ ഒരു വ്യക്തി മാനസികമായും വിഷമിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ ബർഡനും ചീറ്റിങ്ങും അതുപോലെ വ്യക്തി പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പരാജയവുമൊക്കെ സംഭവിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവിൽ നിറഞ്ഞു നിൽക്കുകയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻ്റെ എനർജി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്ന കാർഡ് the hanged മാൻ ആണ് കേട്ടോ. തീർച്ചയായിട്ടും അവരൊരു വെയിറ്റിംഗ് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം അവർക്കൊരു ബ്ലെസ്സിങ്സ് ഉണ്ട്, പ്രതീക്ഷയുണ്ട്. അവരനുഭവിക്കുന്ന ഏത് സിറ്റുവേഷൻസിനെ മറികടക്കാനുള്ളൊരു പവർ അവർക്കുണ്ട്. അവർ ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവർ ജസ്റ്റിസ് നേരിടുന്നുണ്ട് കേട്ടോ. ലീഗൽ പരമാകുന്ന കാര്യങ്ങളിൽ അവർ പെട്ടുപോയിരിക്കുന്നതായിട്ടാണ്. കാരണം അതിൻ്റെ കുറച്ച് സ്ട്രെസ് അവരനുഭവിക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഒരു പരാജയം മറ്റുള്ളവർ ആസ്വദിക്കുന്ന ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അവർക്കൊരു പരാജയം ഉണ്ടാവാൻ അവർക്ക് ചുറ്റുമുള്ള പലരും ആഗ്രഹിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ അവരെ നീക്കങ്ങൾ വാച്ചിങ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് വ്യക്തികളുടെ സാന്നിധ്യം അവരുടെ പിന്നിലുണ്ട്. അതവർക്ക് വ്യക്തമായിട്ട് നല്ല രീതിയിൽ അറിയാം, അവരത് മനസ്സിലാക്കുന്നുമുണ്ട്. അതിൽ കുറച്ച് സ്ട്രെസ് അവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ വളരെ സമാധാനത്തോടു കൂടി വളരെയധികം ഒരു പോസിറ്റീവ് എനർജിയോടും കൂടിയാണ് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ്, അവരുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങളും അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുക. അവരെ ഇമോഷണലി നിങ്ങൾ പിന്നെ ടോർച്ചറിങ് ചെയ്യുക, അതല്ലെങ്കിൽ ഇമോഷണലി പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസിലേക്ക് വിടാതെ അവരെ ഒന്ന് വിട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവർ ശരിക്കും ഒരുപാട് പ്രശ്നങ്ങളെയും ഒരുപാട് വ്യക്തികളെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവരുടെ മുന്നിൽ ബ്ലെസ്സിങ്സ് ഉണ്ട്. അവരെ ഇപ്പം അവർ വീണ് കിടക്കുകയാണെങ്കിൽ ആ കിടക്കുന്ന എനർജിയിൽ അവർക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്. പക്ഷേ അവരുടെ ആ ഒരു സമയത്തിൻ്റേതാവാം. എന്താണേലും ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി അവരുടെ മനസ്സിനകത്തുണ്ട് കേട്ടോ. അവർക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് അവർ ഉറച്ച് തീരുമാനം വെച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ട്. ആ രണ്ട് കാര്യത്തിൽ ഒരു കാര്യം അവർ തീർച്ചയായിട്ടും നടപ്പിലാക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷനെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് കോൺഫ്ലിക്റ്റുകളെ നേരിടേണ്ടി വരുന്നതും അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അവർ കുറേ ഹൈഡിങ് എനർജിയിലാണ് നിങ്ങളുടെ മുന്നിൽ. കാരണം ഒന്നെങ്കിൽ നിങ്ങളുമായിട്ട് അവർക്കൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട് ഓവറായിട്ട്. കൂടാതെ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്താൽ ചിലപ്പോൾ പുറമേ മറ്റ് ചില ബന്ധങ്ങളിലാവാം, സിറ്റുവേഷൻസുകളിലാവാം ആരോടൊക്കെയോ ഫൈറ്റിംഗ് നടത്തേണ്ടി വരും. ചില തടസ്സങ്ങളെയും ചില പ്രശ്നങ്ങളെയും കോമ്പറ്റീഷൻ മത്സരത്തെയും ഒക്കെ അതിജീവിക്കേണ്ടി വരുമെന്ന് തന്നെയാണ്. കാരണം ഇവർ വിട്ടുകൊടുത്തിരിക്കുകയാണ്, കാലത്തിന് വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. വരുന്നത് വരട്ടെ, കാലം അനുകൂലമാകട്ടെ. കാരണം ഒരു കയറ്റത്തിനൊരിറക്കമുണ്ട്, ഒരിറക്കത്തിനൊരു കയറ്റമുണ്ട് എന്നുള്ള ആ ഒരു വിവേകത്തോടു കൂടിയാണ് അവർ ചിന്ത നിൽക്കുന്നത്. പക്ഷെ അവർ ചിന്തിക്കുന്നുമുണ്ട്, നല്ലൊരു തീരുമാനം എടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങൾ വളരെ പ്രഷ്യസായ ഒന്നായിട്ട് തന്നെയാണ് കാണുന്നത്. ഇമോഷണൽ പരമായിട്ട് നിങ്ങളിൽ അവർക്കൊരു ആത്മസംതൃപ്തി ഉണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇമോഷൻസ് വളരെ മെച്യൂരിറ്റിയോട് കൂടി കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തിയെ കാണാൻ പറ്റുന്നത്. അമിതമായിട്ട് ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ അറിയില്ലാത്തൊരു വ്യക്തിയായിരിക്കാം, അതല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ അമിത ഇമോഷൻസിനെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കാം. എന്താണേലും അവരുടെ മുന്നിൽ ചോയ്സ് ഉണ്ടെങ്കിലും അവർ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നത്. അവർക്ക് പ്രഷ്യസ് ആയിട്ടുള്ള ഒന്ന് നിങ്ങൾ തന്നെയാണെന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
കാരണം നിങ്ങൾ വളരെ ശുദ്ധ മനസ്സോടുകൂടി, അതായത് വളരെ നിഷ്കളങ്കതയോടുകൂടി പരിശുദ്ധിയോടുകൂടി തന്നെയാണ് ആ ഒരു പേഴ്സണുമായിട്ട് ഇടപെട്ടതെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങളുടെ ഉള്ളിൽ കളങ്കമില്ലായിരുന്നു എന്നും നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥി പ്രാർത്ഥന പോലുള്ള കാര്യങ്ങളാണെങ്കിലും അതുപോലെ അവരുടെ ഒരു നന്മ മാത്രം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു പേഴ്സണാണ് അവരുടെ ജീവിതത്തിൽ പല വ്യക്തികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനെ വെച്ച് നോക്കുമ്പോഴെന്നുള്ളതും അവർക്ക് വ്യക്തമായിട്ടറിയാം. അവർക്ക് ദ്രോഹം വരുന്ന അല്ലെങ്കിൽ ഒരു അപകടം സംഭവിക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ഒരിക്കലും ചെയ്യില്ല എന്നതും അവർക്ക് വ്യക്തമായിട്ടറിയാം. ശരിക്കും പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ അവരുടെ പ്രശ്നങ്ങളെ അവർക്കൊന്ന് അതിജീവിക്കണം. കാരണം അവർക്ക് കൺഫ്യൂഷനാണ്, ഒരു തീരുമാനം എടുക്കാൻ കൺഫ്യൂഷനാണ്. കാരണം അവരുടെ മുമ്പിലൊരു വിജയം അവർക്ക് വേണം, അവർക്കൊരു സക്സസ് വേണം. അതിനു വേണ്ടിയിട്ടാണ് അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതിനൊപ്പം തന്നെ ആ ഒരു സിംഗിൾ എനർജിയിലുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും വിവാഹത്തെക്കുറിച്ചും അവർ ചിന്തിക്കുന്നുണ്ട്. വിവാഹം എന്നൊരു എനർജിയിലേക്ക് വരിക എന്നത് നിങ്ങളുമായിട്ട് തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യുള്ളൂ. കാരണം ക്യൂൻ ഓഫ് സോഴ്സും കിങ് ഓഫ് സോഴ്സും ആണ് വന്നിരിക്കുന്ന. മുഖാമുഖം നോക്കിയിരിക്കുന്ന രണ്ട് വ്യക്തികളുടെ എനർജിയാണ്. ഒരേ സ്ട്രോ സ്ട്രോങ് ആയ ഒരു സോൾ എനർജിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല വളരെയധികം പ്രഷ്യസ് ആയിട്ട് വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു വലിയ സക്സസ് ആണ്. അത്ഭുതകരമാകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് മറ്റു ചുറ്റുമുള്ളവർക്ക് മുമ്പിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു പവർ എനർജിയാണ്. രണ്ടുപേരും ഒരേ തരത്തിൽ, അതായത് ഒരേ ബലം, ഒരേ ശക്തി, ഒരേ മനോഭാവം എല്ലാം കൂടി ചേർന്ന് ഇണങ്ങിയ രണ്ട് വ്യക്തിത്വങ്ങളുടെ ഉടമയായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ ഒരു പേഴ്സണിൽ തന്നെ സ്റ്റക്കാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഒരിക്കലും ചിന്തിക്കാനൂടി സാധിക്കുകയില്ല എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു എന്നാ ഇമോഷൻസ്, ഈ ഒരു നിരാശ, ദുഃഖം, ഈ ഒരു വിരഹവേദന എന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കർമ്മയാണ് കേട്ടോ. പാസ്റ്റ് ലൈഫ് കർമ്മയാവാം, മുൻകാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചില പ്രവൃത്തികളുടെ ഫലമാവാം. നിങ്ങളൊരു ബാഡ് കർമ്മ എനർജിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളോടൊരു ചീറ്റിംഗ് ചെയ്തു എന്നുള്ളൊരു ഫീലിങ്സ്, അതായത് നിങ്ങളോട് അൺഎക്സ്പെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളോട് മോശമായി പെരുമാറി, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പെട്ടെന്ന് വിട്ടുപോയൊരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ അവർ ഇപ്പോഴും നിങ്ങളിലേക്കാണ് ഒരു കപ്പ് ഓഫ് ലവ് എന്ന് പറയുന്ന ഒന്ന് നൽകുകയുള്ളൂ എന്നത് നിങ്ങൾ നൂറ് ശതമാനം മനസ്സിലാക്കി വെച്ചുകൊള്ളുക. കാരണം അവർക്ക് പൂർണ്ണമായും സംതൃപ്തി തോന്നുന്നതും അവരുടെ കൂടത്തിലേക്ക്, അവരുടെ ലൈഫ് ലോങ് അവരുടെ ലൈഫിലേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നതുമായ ഒരു എനർജി നിങ്ങൾ തന്നെയാണ്. അവർക്ക് നിങ്ങൾക്ക് അപ്പുറത്തേക്ക് മറ്റൊരു പേഴ്സണെ അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ട് അവർക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ട് കാണുന്നത്. കാരണം ഒരു എന്താ പറയുക, ഒരു ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എനർജിയാണ്. ഒരു എന്താ എന്നാ ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളെന്നാണ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് അത്രത്തോളം പ്രഷ്യസ് ആയ, അത്രത്തോളം കാര്യങ്ങളെ ആഴത്തിൽ അറിയാനും ഒരു പ്രശ്നം വന്നാൽ അതിന് ഏറ്റവും ഉചിതമാവുന്ന പരിഹാരം കണ്ടെത്താനും അതല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്ത് സ്ട്രഗിളിങ് നേരിടാനും നിങ്ങൾ തയ്യാറാകുന്ന വിധം വളരെ പോസിറ്റീവ് ആകുന്ന ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഇതൊക്കെ കൂടി ചേർന്ന ഒരു പേഴ്സണാലിറ്റി ആണ് നിങ്ങളെന്നുള്ളത് അവർക്ക് ശരിയായിട്ടും വ്യക്തമായിട്ടും മനസ്സിലായിട്ടുണ്ട്. അവരൊരു ഫാസ്റ്റ് തിങ്കിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്കൊന്ന് പെട്ടെന്ന് വന്നാലോ എന്ന് പോലും. പക്ഷേ അവരെ സംബന്ധിച്ച് അവരെ തടഞ്ഞു നിർത്തുന്നത് അവരുടെ ഇപ്പോഴത്തെ ആ ഒരു പ്രോബ്ലംസ് ആണ്. കറന്റിലി അവർ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഒരു ഇമോഷണൽ ചീറ്റിംഗ് എനർജിയിൽ തന്നെയാണ് ഇപ്പം നിങ്ങളെ അവർ നിർത്തിയിരിക്കുന്നത്. കാരണം നിങ്ങളിലേക്ക് വരിക എന്നത് അവർക്കിപ്പം ഡിഫിക്കൽറ്റിയാണ്. അപ്പോൾ ഒരു ഇമോഷൻസ് ഉള്ള ആ ഒരു പെയിൻ ആകുന്ന സാഹചര്യത്തിലൂടെ തന്നെ കാര്യങ്ങൾ കടന്നു പോകട്ടെ എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അവരുടെ ഒരു നൈറ്റ് തോട്ട്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ജസ്റ്റിസ് ആണ് കേട്ടോ. നീതി നടപ്പിലാക്കേണ്ടി വരും, അതല്ലെങ്കിൽ കാര്യങ്ങളെ ബാലൻസ് ചെയ്യേണ്ടി വരും. അവരുടെ ആ ഒരു പാസ്റ്റ് ലൈഫ്, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് അവർ തീർച്ചയായിട്ടും തിരിച്ചു വരേണ്ടി വരുമെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം. അവർ മുന്നോട്ടേക്ക് പിന്നെ ചില വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകുമ്പോഴും അവർ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്ന, നിങ്ങളെവിടെ, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു എനർജിയിലേക്ക് അവർ തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അവരുടെ ഒരു നൈറ്റ് തോട്ട്സ് എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ഇമോഷൻസ്, ആ സമയത്ത് ആ ഒരു വ്യക്തിക്ക് കിട്ടിയ നീതി, ആ ഒരു പേഴ്സണിൻ്റെ ജീവിതത്തിൽ നിങ്ങളിൽ നിന്നും അനുഭവിച്ച ആ ഒരു സ്നേഹവും ഇമോഷൻസും തന്നെയാണ് അവരുടെ നൈറ്റ് തോട്ട്സ് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങളെ അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് കാണുന്നു. എല്ലാ രീതിയിലും പൂർണ്ണതയെത്തിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് നിങ്ങളെന്നും വിശ്വസിക്കാവുന്ന, കൂടെ ചേർത്ത് നിർത്താവുന്ന ഒരു വ്യക്തിയാണെന്നും ഒരിക്കലും നിങ്ങളെ കൈവിട്ട് കളയരുതെന്നും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു ട്രാജഡി, നിങ്ങൾക്കിടയിലുണ്ടായ ഒരു സെപ്പറേഷൻ പീരീഡ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുണ്ടായ ആ ഒരു ഫൈറ്റിങ്ങിനെ കുറിച്ചും അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ പെട്ടെന്നുണ്ടായ ഒരു വിയോഗത്തെക്കുറിച്ചൊക്കെ അവർ ആഴത്തിൽ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചില കാര്യങ്ങളെല്ലാം അവർക്കൊരു സന്തോഷം, നിങ്ങളോട് സംസാരിച്ച രീതികളാവാം, നിങ്ങളുടെ ക്യാരക്ടറാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്വഭാവ സവിശേഷതകളൊക്കെ അവർക്ക് ഒരു ഹാപ്പിനെസ് ആണ്. അതൊക്കെ ഓർത്ത് അവർക്ക് സന്തോഷം തോന്നുന്നു. അവരൊന്ന് മനസ്സ് നിറഞ്ഞൊന്ന് പുഞ്ചിരിക്കുന്നത് പോലും ചിലപ്പോൾ നിങ്ങളുടെ ഒപ്പം കടന്നുപോയ ചില നിമിഷങ്ങളിൽ നിങ്ങളിൽ നിന്ന് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ചില ഇമോഷൻസുകളാവാം. നിങ്ങളുടെ വാശിയും ദേഷ്യവും സങ്കടങ്ങളും എല്ലാം അവർക്കൊരു ഹാപ്പിനെസ്സാണ്, ഒരു ഹരമായിട്ടുള്ളൊരു എനർജിയിലാണ് അവർ നൈറ്റ് തോട്ട്സിൽ ചിന്തിക്കുന്നത്. അവർക്കറിയാം ഒരു വെൽത്ത് എനർജിയാണ് നിങ്ങളെന്നുള്ളത്, ഒരു വെൽത്ത് എനർജിയാണ് നിങ്ങളെന്ന് അവർ പൂർണ്ണമായും മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അവരൊരു ട്രാവലിംഗ് നടത്തുക തന്നെ ചെയ്യും. കാരണം അവർക്ക് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണാണ് ഏറ്റവും പോസിറ്റീവ് എനർജി നൽകുന്നത്.
നിങ്ങൾക്കിടയിൽ മറ്റൊരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന ഈ ഒരു പ്രശ്നങ്ങളെയാണ് അവരിപ്പോഴും സ്റ്റക്ക് എനർജിയിൽ നിർത്തിയിരിക്കുന്നത്. അവരതിൽ നിന്ന് ഹീലാവാനും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരാനും വേണ്ടിയുള്ള ഒരു ഇന്നർ വർക്കുകൾ അവർ നടത്തുന്നുണ്ട്. അതായത് അവരുടെ മനസ്സുകൊണ്ട് അവർ പല കാര്യങ്ങളെ ഹീലാക്കുന്നുണ്ട്, പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നുണ്ട്. മനസ്സിനൊരു സമാധാനമാണ്. അവരുടെ കൺട്രോളിങ് പവറിലേക്ക് എല്ലാ കാര്യങ്ങളും വന്നു കഴിയുമ്പോൾ ഇമോഷണൽ ഹാപ്പിനെസ് അവരിൽ ഉണ്ടാവുകയും അവർ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഒരു റീബർത്ത് എനർജി ആയിട്ട് തിരിച്ചു വരികയും ചെയ്യുമെന്നുള്ള ഒരു എനർജിയാണ് കാണുന്നത്. നൈറ്റ് തോട്ട്സ് തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. എപ്പോഴും അവർക്കൊരു സന്തോഷമാണ് നിങ്ങളിൽ നിന്നുണ്ടായ ചില പെരുമാറ്റങ്ങളും നിങ്ങളുടെ സംസാര രീതികളാവാം, നിങ്ങളുടെ ഒരു ക്യാരക്ടറാവാം, അതൊക്കെ അവർക്ക് വളരെ ഹാപ്പിനെസ്, അവരൊരു അത് ഓർത്ത് വളരെയധികം സന്തോഷിക്കുന്ന, നിങ്ങളുടെ പൊട്ടത്തരങ്ങൾ സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാവാം. എന്താണെങ്കിലും നിങ്ങളെക്കുറിച്ച് അവർ ഓർത്ത് ചില സമയങ്ങളിൽ സന്തോഷിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.